എന്താ ആദ്യം പറഞ്ഞ സദാ ആദ്യം നിങ്ങൾ സദാചാര ബോധം കൊണ്ട് വന്നു. ഇപ്പം എന്താണ്? ഇപ്പം സാമൂഹ്യ ബോധം. എന്താ ഈ ബോധത്തിൽ പറയാം? ഞാൻ ഫേക്ക്. ഓക്കെ, he's A fake അല്ല, നമ്മൾ കൺഫേം ചെയ്തിരിക്കുന്നു. ഷോരി സാജി അഫ്സൽ ഹായ്. ഒരു വട്ടം പോയി പിന്നെയും വന്നിടേ. ദിനോഷോ നെയ്ം എന്തിയേ? അഫ്സീന ഒരു പാട്ട് പാടി. ഷോരി നീ കമൻ്റ് ഇടേജ് സൂപ്പറാ, അതെനിക്കറിയാം. സാജ് സായൂജ് ബി കെ മലപ്പുറം. ഞാൻ സൂപ്പറാന്നൊക്കെ എനിക്കറിയാം. അയ്യോ, ആ ഒരു സിനിമ ഉണ്ടായിരുന്നല്ലോ സൂപ്പർ ശരണ്യ, അതേമാതിരിക്കാൻ എൻ്റെ പേര് ഓർക്കും. സൂപ്പർ അഫ്സീന, വാ ഓസം. നിങ്ങൾ മാരീഡ് ആണോ? അതെ. എന്നെ ചീത്ത പറഞ്ഞാൽ ഓടിച്ചാൽ എൻ്റെ കമൻസ് മോശമായത് കൊണ്ട്. അതെ. അഫ്സീന പ്ലേസ് മലപ്പുറം ഇടാം. നിക്കാഹു സദാചാരമാണോ? അയ്യോ, അപ്പം നിക്കാഹ് സദാചാര സോറി ചേട്ടാ, നിങ്ങൾ ഞാൻ നിങ്ങളുടെ യൂണിവേഴ്സ് അല്ല, അതുകൊണ്ട് നിങ്ങൾ പറയണമെന്ന് എനിക്ക് മനസ്സിലാവില്ല. ഇരുപത് വയസ്സാണെങ്കിലും ആ കുറേ ആൾക്കാരായില്ലടോ കാണണേ, ഇങ്ങനത്തെ വൃത്തികെട്ട ആൾക്കാരെ കുറേ ആയി കാണണേ. ഇന്നും ഇന്നലെയും കാണലെടുത്തതല്ല പറഞ്ഞില്ലേ. ഹിസ സ്ഥലം മേഡം മലപ്പുറം മഞ്ചേരിയടോ. മലപ്പുറം മഞ്ചേരി. ഒന്ന് രണ്ട് വട്ടമായി ഞാൻ പറയണേ, ഇനി ഞാൻ പറയില്ല. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഞാൻ എപ്പോഴും പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യണ്ട. ഓക്കെ, നിങ്ങൾക്ക് സബ്സ്ക്രൈബ്, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. സ്ഥലം മഴ മഴ എന്ത് ഫുൾ ഡേ ഫുൾ ഡേ ഉണ്ടായിരുന്നു. ക്ലാസ് കഴിയുന്ന സമയത്തൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ഇല്ല തോന്നുന്നു, ഇപ്പം പോയി. ഇപ്പം മഴ നിന്നിട്ടാ. ജമീല ഇവിടെ ബോട്ടുണ്ടാ? ഇല്ല. നൗഫൽ കൂയി ഹായ്. എല്ലാവരോടും ഹായ് കൂയിട്ടോ. ഓളെ ഞങ്ങള എനിക്ക് പറയാം, എനിക്കൊരാളുടെ സഹായം ആവശ്യമില്ല. I don't need any തന്റെ സഹായം. ഞാൻ എവിടെ? മഞ്ചേരി എവിടെ? ഞാൻ മഞ്ചേരി ടൗണിൽ. സായുജ് എവിടെ? മഞ്ചേരി. അപ്പോൾ നിന്റെ സംസാരം വൃത്തികെട്ടവർ നല്ല. അയ്യോ, ഇങ്ങനത്തെ വൃത്തികെട്ടവരോട് എനിക്ക് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അതെ, അത്രേ ഉള്ളൂ. രതീഷ് അശോകൻ, അതാണ് സത്യാവസ്ഥ, അതാണ്. അതങ്ങനെ പറഞ്ഞു കൊടുക്കും എല്ലാവർക്കും വേണ്ടിയിട്ട്. ഞാൻ ചെയ്യാം. ആ പറ്റും കേട്ടോ. ആരാണ് മാജിക്കേ പറ്റും. ലൈവ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇൻകം ഏൺ ചെയ്യാൻ പറ്റും. ഷെഫിക്ക് പോയി ഷോക്ക് സുമി അക്കോ ഇക്കുറിജ് എന്തിനാ പേന പിടിച്ചത്? അത് ഇവിടെ കണ്ടപ്പെടുത്തതാണ്, ഞാൻ അവിടെ വെക്കാം. ആ സൈഫുദ്ദീൻ ചാടക്കാരി, ആയിക്കോട്ടെ, thank you. ഞാൻ അത് അഭിമാനത്തോടു കൂടി ഏറ്റുവാങ്ങും. നിങ്ങൾക്ക് അങ്ങനെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ it's my pleasure. Manjeri എവിടെയാ? മഞ്ചേരി ടൗണിൽ. ഫൈഹയോ അതാരാ? ഡ്രീം വ്ളോഗ് നമ്മുടെ നാട്ടുകാർ. ഡ്രീം വ്ളോഗ് അതിന് ആരായിരുന്നു? ആ എന്തായാലും കുറേ ആയോ കണ്ടിട്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കണ്ടേ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കണ്ടൂടെ? എന്താണ് ഡ്രീം വ്ളോഗ്? ഏതൻ പാർക്ക് റിസോർട്ടോ? ഹലോ, എനിക്ക് ജോലിയുണ്ട്. ആ പക്ഷെ എനിക്കൊരാളുടെ സഹായം ആവശ്യമില്ലേ? എനിക്ക് മീഡിയസിൻ്റെ ആവശ്യമില്ല. I mean ഞാൻ പഠിച്ചോണ്ട് നമ്മൾ ഡീൽ ചെയ്തോണ്ട് അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു മീഡിയേറ്ററിൻ്റെ ആവശ്യമില്ല. ഞാൻ പോയി വേറെ വരാന്നാണോ? ഓക്കേടാ, പോയിട്ട് ബാ. കമൻറ്റ് ഇട്ടോ. ടൗണിൽ എവിടെ? ടൗണിലെ സെൻറ്ററിൽ ഇടയ്ക്കിടയ്ക്ക് കാണാം. ആ യെസ് ഡൺ, കാണണം.
തോപ്പിനെ തോപ്പോ അതാരാ? You mean Vazhathope or Thangamthope? പറയാൻ പറ്റുമോ? ഞാൻ പോകുക. Okay Ratheesh Ashokan. Non Malayalees friends ആ ഉണ്ടല്ലോ. സപ്ലയർ ആണ്, ബികോം പഠിക്കുന്നുണ്ട്. ആ പിന്നെ ഈ ഓൺലൈനിലുള്ള ഈ ആങ്ങളന്റെ പരിപാടി നടക്കണില്ലോ, എങ്ങനെ സാധിക്കണതൊക്കെ? ഇൻഷാല്ല മീറ്റ് ചെയ്യാം. സായി സായൂജ് നിബ്രാസോ യൂട്യൂബർക്ക് ഇത്ര ജാട പാടില്ല. അയ അത് കുഴപ്പമില്ല, ചില വൃത്തികെട്ടന്മാരോട് ജാട കാണിക്കണം എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഹലോ ഷഫീഖ് പോയോ ജംഗ്ഷൻ? അതെ ജംഗ്ഷനിലാണല്ലോ. അസ്സലാമു അലൈക്കും. ബായ് മിൻഹാനോ. വലൈക്കും സലാം. അല്ല ഞാൻ പോയി ഒന്ന് ഉറങ്ങിയിട്ട് വരാം. ഓക്കേടാ. ദുബായിലുള്ള ആരെങ്കിലും ഉണ്ടോ? നോൺ മലയാളീസ് എവിടെ ഉള്ളവരാ? അയ്യോ നോളെ വീട് എവിടെയായിരുന്നു? കോയമ്പത്തൂർ. മിസ്സസ് തൊപ്പി. അത് ഞാൻ ഒരാളുടെ ഫാനാ, ഞാൻ എൻ്റെ ഫാനാ. ഞാൻ മഞ്ചേരിയിലാണ്. കുത്തുങ്കൽ സെൻട്രൽ എവിടെയാണോ? മഞ്ചേരി. ഇപ്പം മഞ്ചേരി മഴ ഉണ്ടോന്ന് എനിക്കറിയില്ല. സോറി, പൗഡർ പൗഡർ ഇട്ടില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ ഒരു മേക്കപ്പ് ഇട്ടില്ല എന്നില്ലേ. സന ഹായ്. സമീർ ബഷീർ ബായ്. സുഖാണ്. Jazz boy hi. Hi Diya എന്ന് പറയുമോ? ചായ കുടിച്ചില്ലല്ലോ, നിങ്ങളെ കണ്ടപ്പോൾ നരകത്തുനിന്ന് പക്ഷേ സാരമില്ല. ഞാൻ പറയാം, എനിക്കൊരു തൻ്റെ സഹായം ശരി എന്നെ കൂടെ പറയിപ്പിക്കല്ലേ മോനെ എപ്പോ. അറബി ഫ്രണ്ട്സ് ഇല്ല. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യൂ. ഡൺസനയുടെ ചാനൽ സപ്പോർട്ട് ചെയ്യും. കയ്യിലെന്താ ലിപ്സ്റ്റിക്കോ? ആ ലിപ്സ്റ്റിക്ക് ഇങ്ങനെ ഇട്ടോണ്ട് ഇങ്ങനെ തോത്തിയതാ. രസമുണ്ടടാ. നിനക്ക് ഡോക്ടർ ഗുസീനി അറിയോ? അതാരാ? എൻ്റെ ടൈമിന് ബോക്സ് ഹായ്. അർജുൻ D hi. എനിക്ക് ഡോക്ടർ അഫ്സീനെ മാത്രമേ.